പെൻഷനേഴ്‌സ് യൂണിയൻ ജില്ലാ കലാമേളയിൽ ശ്രദ്ധേയമായി കരിമ്പയിൽ നിന്നുള്ള മുതിർന്നവരുടെ ഒപ്പന.
കുടമുല്ലച്ചിരിയുള്ള കുയിലിന്റെ സ്വരമുള്ള പുതു പുതു മണവാട്ടി നിന്റെ അരിമുല്ല കിനാവിലെ അഴകേറും പുതുമാരൻ ഇതാ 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 വരുന്നേ പെണ്ണേ, ഇതാ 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 വരുന്നേ. കുടമുല്ലച്ചിരിയുള്ള കുയിലിന്റെ സ്വരമുള്ള പുതു പുതു മണവാട്ടി നിന്റെ അരിമുല്ല കിനാവിലെ അഴകേറും പുതുമാരൻ ഇതാ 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 വരുന്നേ പെണ്ണേ, ഇതാ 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 വരുന്നേ.
കൂറ്റനാട് സമാപിച്ച കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്‌സ് യൂണിയൻ ജില്ലാ കലാമേള ശ്രദ്ധേയമായി. നൂറുകണക്കിന് മത്സരാർത്ഥികൾ വിവിധ വിഭാഗങ്ങളിലായി പങ്കെടുത്ത കലാമേള മുതിർന്ന പൗരന്മാർക്കും കാഴ്ചക്കാർക്കും നവ്യാനുഭവമായി മാറി. നൃത്തവും പാട്ടും രംഗാവതരണവും ഒക്കെയായി ഒരു ദിവസം നീളുന്നതായിരുന്നു കലാമേള. കവിയും ഉജ്ജ്വല പ്രഭാഷകനുമായ ആലങ്കോട് ലീലാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. മാസ് ഓഡിറ്റോറിയത്തിൽ നടന്ന കലാമേളയിൽ മണ്ണാർക്കാട് ബ്ലോക്കിലെ കരിമ്പ ഒപ്പന ടീം അവതരണത്തിൽ മികവ് പുലർത്തി. Jayaprakash P C, Beena, Sabira, Saramma, Komalavalli, Vatsala, Lakshmi, Daisy Sebastian, Savithri തുടങ്ങിയ Karimba unit K S S P U അംഗങ്ങളാണ് ഒപ്പന അവതരിപ്പിച്ചത്. കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്‌സ് യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗം എം രാമകൃഷ്ണൻ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ A Balakrishnan, K Mohandas, K C Satyabhama, vice president K M Sivadasan, K Chandran തുടങ്ങിയവർ കരിമ്പയിൽ നിന്നുള്ള കലാസംഘത്തിന് നേതൃത്വം നൽകി.
പനിനീരിൻ മണമുള്ള പതിനാറിൻ പരുവം, മലരൊളിരാവിന്റെ പാലൂറും പുളകം, പൊന്മാരി പെയ്യുന്ന പൂമലർമേയിൽ.
സഹകരണ നിക്ഷേപം നാടിന്റെ നന്മക്ക്. നമ്മുടെ സമ്പാദ്യം നമ്മുടെ ബാങ്കിൽ. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്. ഗുണനിലവാരത്തിന് അന്താരാഷ്ട്ര അംഗീകാരമായ I S O ലഭിച്ച സഹകരണ ബാങ്ക്. ജില്ലയിലെ grade one special grade bank. ഏഴ് പതിറ്റാണ്ട് കാലത്തെ പ്രവർത്തന പരിചയം. ഒമ്പത് ശതമാനം പലിശ നിരക്കിൽ gold loan, R T G S, N E F T, D D സൗകര്യം. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്, കോട്ടോപ്പാടം പി ഒ.